ഒരു കാലത്ത് ഏറ്റവും ഇപ്പൊ ട്രെൻഡി ആയിരുന്ന ഒരു ഹോയയാണ് ഹോയ ഹർട്ട് ലീഫ്. കണ്ടോ, നമ്മുടെ ഹാർട്ടിന്റെ ഷേപ്പിലുള്ള ലീഫാണ് ഹോയ ഹാർട്ട് ലീഫ്. ഇതിലും പൂക്കളുണ്ടാവും. ചെറിയ റെഡ് കളർ പൂക്കളാണ് ഉണ്ടാകുന്നത്. ഇതിൽ തന്നെ വേരിഗേഷനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് ഹോയയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇത് ഹോയ ഡിസ്റ്റീഡിയ ഇനത്തിൽ തന്നെ പെട്ട ഹോയ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. കണ്ടോ, ഇത് നമ്മുടെ ഒരു ലിപ്സ്റ്റിക് ഇതിനകത്തുനിന്ന് ഇറങ്ങി വരും പോലെ. ഇതിപ്പോ മൊട്ടാണ്, ഇതിനകത്തുനിന്ന് നിറയെ പൂക്കൾ വരും. ഇത് ഹോയ വെറ്റിലീന സ്പ്ലാഷ് എന്ന് പറയുന്ന ഒരു ഇനമാണ്. ഇതിന്റെ മൊട്ടുകളാണ്. ഇത് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഈ ഇലകൾ സ്പ്ലാഷ് എന്ന് പറഞ്ഞാൽ അതിൽ കുത്തുകൾ, വെള്ള കുത്തുകൾ കാണും. അതാണ് ഈ സ്പ്ലാഷ് എന്ന് പറയുന്നത്. ഹോയയിൽ കുറെ ഇനങ്ങൾ ഈ സ്പ്ലാഷ് വെറൈറ്റീസ് ഉണ്ട്. ഇത് വേറൊരു ഇനം ഹോയയാണ്. ഈ ഹോയയുടെ പേര് ഹോയ പോട്സി എന്നാണ്. ഇത് കണ്ടോ, ഇത് അതിന്റെ പൂക്കളാണ്, ഇതാ മൊട്ടുകളാണ്. ഇതും എപ്പോഴും പൂക്കുന്ന ഇനമാണ്. ഇത് ഹോയയുടെ തന്നെ റൂത്തി എന്ന് പറയുന്ന ഇനമാണ്. ഇതിൽ മഞ്ഞ പൂക്കളാണ് ഉണ്ടാവുക. ഇതിന്റെ മൊട്ട് തന്നെ കണ്ടില്ലേ, വളരെ ഭംഗിയുള്ള വലിയ മൊട്ടുകളാണ്. ഇത് ഇലയുടെ ഭംഗിയുണ്ട് നമ്മൾ വാങ്ങുന്ന ഒരു ഹോയയാണ്. പൂക്കളും നല്ല ഭംഗിയാണ്. ഹോയ ഓസ്ട്രേലിയാസ് ലിസ എന്ന് പറയുന്ന ഒരു ഹോയയാണിത്. ഹോയ സൺറൈസ്. ഈ പൂ, ഇതിന്റെ പ്രത്യേകത ഇലകള് നമ്മൾ സൂര്യപ്രകാശം അടിക്കുമ്പോൾ നല്ല റെഡ് കളർ കാണും. എൻ്റെ പേര് മായ. ഞാൻ തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തുള്ള പാങ്ങപ്പാറ എന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. അപ്പൊ എനിക്ക് ചെറുപ്പം മുതലേ കുഞ്ഞുനാളിലെ ഈ ചെടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, പ്രത്യേകിച്ച് ഈ പൂക്കളുള്ള ചെടികളോട്. അങ്ങനെ എല്ലാം എവിടെ പോകുന്നെങ്കിലും ചെടികളും ഒക്കെ കളക്ട് ചെയ്താണ് ഞാൻ വീട്ടിൽ വരുന്നത്. ഒരുപാട് ചെടികൾ നട്ട് വളർത്തിയിട്ടുണ്ട്. അങ്ങനെ ഓർക്കിഡ്, ഹോം, പിന്നെ ഈ എല്ലാ അലങ്കാര ചെടികളും, ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം വീട്ടിൽ കളക്ട് ചെയ്തുകൊണ്ട് വന്നപ്പോഴാണ് ഒരു രണ്ടായിരത്തി പതിനാറൊക്കെ ആയപ്പോഴാണ് ഒരു പുതിയ ചെടി കേരളത്തിലോട്ട് വരുന്നതും അത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ കാണുന്നതും അവിടെ നിന്നും ഒരു ഇല കൊണ്ടുവച്ചാണ് ഞാൻ ആദ്യം ഹോയ എന്ന് പറയുന്ന പ്ലാന്റ് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ഇലയാണ് എനിക്ക് കിട്ടിയത്. അത് ഹോയ പ്യൂബിക്കാലിക്സ് എന്ന് പറയുന്ന ഒരു ചെടിയുടെ ഒരു ഇല. ആ ഇല വച്ച് അതിൽ നിന്നും ചെടി ഉണ്ടാക്കി അത് പൂവിട്ട് കണ്ടപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്ന് എൻ്റെ കയ്യിൽ നൂറ്റി നാൽപ്പത് ഇനത്തോളം ഹോയ പ്ലാന്റുകളുണ്ട്. എല്ലാം പൂക്കുന്നവയാണ്. ഇപ്പൊ പൂക്കളെല്ലാം ഒരു ബോള് പോലെ ഇരിക്കും. അതാണ് പ്രത്യേകത. എല്ലാ പൂക്കളും ഒരു ബോള് പോലെ ഇരിക്കും, പക്ഷെ പല കളറാണ് പൂക്കളൊക്കെ. ഇപ്പൊ ഈ ഹോയ പ്ലാ ഫ്ലവറിന് വാക്സ് ഫ്ലവർ എന്നൊരു പേരും കൂടിയുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഹോയ ഫ്ലവർ എടുത്ത് നോക്കുമ്പം അല്ലെങ്കിൽ ഒരു ഒരു മെഴുക് പോലെ നമുക്ക് തോന്നും. ഹോയ പൂത്ത് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചയൊക്കെ ആ പൂക്കൾ കിടക്കും. ഇപ്പൊ നമ്മളെ ഓർക്കിഡ് പോലെ മൂന്ന് മാസം ഒന്നും കിടക്കത്തില്ല. ഇതിന്റെ മൊട്ടുകൾ കാണാനും ഭയങ്കര ഭംഗിയാണ്. അപ്പൊ എനിക്കുള്ള ഹോയയാണെങ്കിൽ എപ്പോഴും നമ്മുടെ വീട്ടിലൊരു ഹോയ വിരിഞ്ഞ് കാണും എന്തായാലും. ഇപ്പൊ ആരെങ്കിലും വന്ന് ചോദിക്കുകയാണെങ്കിലും എനിക്കിപ്പം കാണിച്ചു കൊടുക്കാം, ഇതാണ് ഹോയ പൂവ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപാട് പേര് കാണാത്തതുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഹോയയുടെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെ എൻ്റെ കയ്യിലുണ്ട്. ഹോയയുടെ പൂവ് ഇതിന്റെ വള്ളികൾ ഇങ്ങനെ പടർന്നതിന് ശേഷമാണ് ഇതില് ഒരു പൂവുണ്ടാകുന്നത്. കണ്ടോ, ഹോയ കാർണോസാന്നും ഹോയ ചെൽസിയാന്നും ഒക്കെ പറയുന്ന പൂവാണിത്. ഇതിന്റെ പ്രത്യേകത, നിങ്ങൾ ഒരു പ്രാവശ്യം ഈ ഹോയ പൂവ് വന്നിട്ട് നമ്മൾ ഒരിക്കലും ഇത് കട്ട് ചെയ്ത് കളയരുത്. ഇപ്പൊ ഇതാ ഇവിടുന്ന് ഹോയ വന്നു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യവും ഈ സ്ഥലത്തുനിന്ന് തന്നെയാണ് വീണ്ടും പൂക്കൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഈ ഹോയ പൂവ് വന്ന ആംഗിൾ ഒരിക്കലും വെട്ടിക്കളയരുത്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് അധികം മൂക്കാത്ത തണ്ടുകൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എത്ര ഹോയ വേണമെങ്കിലും പിടിപ്പിച്ചെടുക്കാം. ഇതിപ്പോ പിങ്ക് ആണ് കാർണോസയിൽ. ഇത് അതിൻ്റെ തന്നെ വൈറ്റ് ആണ്, മൊട്ടുകളാണേ. നല്ല ഭംഗിയുള്ള വൈറ്റ് കാർണോസയാണിത്. ഇത് വിരിയാറായില്ല, ഇനി ഒരു മൂന്ന് ദിവസം കഴിയണം ഇത് വിരിയാനായിട്ട്. ഇത് ഇപ്പൊ നമ്മുടെ ഹോയയുടെ പൂക്കൾ മാത്രമല്ല, ഇതിന്റെ ഇലയുടെ ഭംഗി കണ്ടും ആൾക്കാർ വാങ്ങാറുണ്ട്. അപ്പൊ ഇത് ഹോയ ഇൻക്രസറ്റ ആൽബോ എന്ന് പറയുന്നൊരു ഹോയയാണ്. ഇതിന് പൂക്കൾ വരാറുണ്ട്, എങ്കിലും ഇലകളുടെ ഭംഗി കണ്ട് ആൾക്കാർ വാങ്ങിക്കുന്നത്. ഇത് കണ്ടോ, ഹോയ ക്രിംസൺ എന്ന് പറയുന്നൊരു വേറൊരു ഹോയയാണ്. അതും ഇലയുടെ ഭംഗി കണ്ട് വാങ്ങിക്കുന്നതാണ്. അപ്പൊ ഇതിനകത്തും നല്ല റോസ് കളർ പൂവുകൾ ഉണ്ടാകാറുണ്ട്. ഇതും ഇലയുടെ ഭംഗി കണ്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഹോയയാണ്. ഇതിന് ഹോയ ഹിന്ദു റോപ്പ് എന്നാണ് പറയുന്നത്. ഇതിനും സെയിം നമ്മൾ കാർണോസയിൽ കണ്ട ആ ഫ്ലവർ തന്നെ വരും. ഇത് ഹോയ ഐസൻസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഹോയ ഐസൻസിസ്. ഇത് നല്ല പൂക്കളുണ്ടാവും, ഇപ്പൊ പൂക്കളായിട്ടില്ല. ഇത് ഹോയ ഡെൻസിഫോളിയ എന്നാണ് ഈ ഹോയയ്ക്ക് പറയുന്നത്. നല്ല മഞ്ഞ കളർ പൂവാണ്. ഏറ്റവും വളരെ നന്നായി പൂ പിടിക്കുന്നതിനാണ്. ഇതൊക്കെ പൂ ഇപ്പോൾ കൊഴിഞ്ഞു പോയതാണ്. ഇവിടുന്ന് വീണ്ടും പൂക്കൾ വരും. ഇത് ഹോയ മിൻഡോറൻസിസ് യെല്ലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് അതിന്റെ മൊട്ട്. ഇത് അതിന്റെ മൊട്ടാണ്, യെല്ലോ കളറാണ്. ഹോയ മിൻഡോറൻസിസ് ഒരുപാട് ഇനങ്ങളുണ്ട്. മിൻഡോറൻസിസ് സീറോ ഫോർ ടു ഉണ്ട്, പി ട്വൽവ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഇനങ്ങളുള്ള ഒരു ഹോയയാണ് ഹോയ മിൻഡോറൻസിസിന്. ഇത് ഹോയയിൽ തന്നെ ഹോയ കാർണോസ റൂബ്ര എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നമ്മളവിടെ കാർണോസ പൂവ് കണ്ടില്ലേ, ആ സെയിം പൂവ് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ചെറിയൊരു വ്യത്യാസം ഉള്ളത് കൊണ്ട് ഹോയ കാർണോസ റൂബ്ര എന്ന് പറയും. ഇത് നല്ല ചുമന്ന ചുവപ്പ് പൂക്കളുണ്ടാകുന്ന ഹോയ എസ്കവേറ്റ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് ഹോയ എസ്കവേറ്റ. ഇത് ഹോയ കമ്പാരിഫോളിയ എന്ന് പറയും. ഇതിന് ചെറിയ ചുമന്ന പൂക്കളാണ്. ഇതാ നിറയെ പൂക്കുന്നതിന് എപ്പോഴും പൂക്കളുണ്ട്. അത് നിറയെ മുട്ടകളുണ്ട്. ഇതൊക്കെ അതിന്റെ മുട്ടാണ്. ഇത് ഹോയയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഓറഞ്ച് ലിപ്സ്റ്റിക് പ്ലാന്റ് എന്നാണ് പറയുന്നത്. നല്ല വലിയ പൂക്കളാണ്. ഇതാ ഇതെല്ലാം ഹോയ ഓറഞ്ച് ലിപ്സ്റ്റിക് പ്ലാന്റുകളാണ്. ഇതെല്ലാം വലിയ പൂക്കളാണ് ഇതിനൊക്കെ. നല്ല ഭംഗിയുള്ള വലിയ പൂക്കളാണ്. ഇലകളും പൂക്കളും ഒരുപോലെ ഭംഗിയുള്ള ഹോയ സ്വീറ്റ് സെന്റ് എന്ന് പറയുന്നൊരു ഹോയയാണ്. ഇത് എപ്പോഴും പൂക്കുന്നതാണ്. കഴിഞ്ഞ ആഴ്ച ഇതിനകത്ത് പൂവുണ്ടായിരുന്നു. ഈ ഹോയയുടെ പേര് ഹോയ മെലിഫ്ലുവ എന്നാണ്. ഹോയ മെലിഫ്ലുവയും എപ്പോഴും പൂക്കുന്ന ഇനമാണ്. നല്ല ഭംഗിയുള്ള മഞ്ഞിലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കൾ പോലെ തോന്നുന്നതാണ്. ഈ ഹോയയുടെ ഇലകൾ കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇതിന്റെ പേര് ഹോയ സാറാവാക്ക് എന്നാണ് ഇതിന്റെ പേര്. ഇത് ലാറ്റിഫോളിയ. സെയിം നമുക്ക് തോന്നും സാറാവാക്കും ഈ ലാറ്റിഫോളിയ ഏകദേശം ഒരുപോലെയാണെന്ന്. ഇത് സാറാവാക്കല്ല, ഇത് ലാറ്റിഫോളിയ. ഈ പോട്ട്സിയുടെ തന്നെ വേറൊരിനം ഹോയയാണ്. ഇതും എപ്പോഴും പൂക്കളുള്ള ഇനമാണ്. നമുക്ക് ഈ പൂക്കൾ എവിടെ നിന്നാണ് പെട്ടെന്ന് വരുന്നത്, അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്യാതെ നിർത്തിയിരിക്കുന്നത്. എവിടെ കട്ട് ചെയ്താലും അതിലൊരു മുട്ട് കാണും. അതുകൊണ്ട് ഇത് കട്ട് ചെയ്യാൻ തന്നെ എനിക്കൊരു വിഷമമാണ്. ഇതിന്റെ പേര് ഹോയ വയോള. ഇതും എപ്പോഴും പൂവിടുന്ന ഇനമാണ് ഹോയ വയോള. ഇതിന്റെ ഇല കുറച്ച് റഫായിട്ടാണ് നമുക്ക് തോന്നുന്നത്, പക്ഷെ പൂക്കൾ എപ്പോഴും കാണും. ഇത് ഹോയ പാരസിറ്റിക്ക ഗ്രീൻ എന്ന് പറയുന്ന ഹോയയാണ്. ഇലകൾ കൊണ്ട് ഭംഗിയുള്ള വേറൊരു ഹോയയാണ് ഹോയ മാക്രോഫില്ല. ദാ ഇത് Hoya B P zero one എന്ന് പറയുന്ന ഇനമാണ്. B P zero. ഇത് ഹോയയുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാം ഏകദേശം ഒരുപോലെ ഇരിക്കും. അപ്പം നമ്മൾ ഇല നോക്കി അത് കറക്റ്റായിട്ട് ഏതാണെന്ന് കണ്ടുപിടിക്കണം. ഇത് ഇത് നല്ല ഭംഗിയുള്ള പൂക്കളുള്ള ഹോയ റോട്ടൻഡിഫോളിയ കണ്ടോ, ഇതിൻ്റെ ഇലകൾ ഹോയ റോട്ടൻഡിഫോളിയ എന്നാണ് ഇതിൻ്റെ പേര്. ഒരു ഹോയ ചെടി നിങ്ങളുടെ കയ്യിൽ കിട്ടി. അപ്പോൾ തുടക്കമാണ് എങ്ങനെയാണ് ആ ഹോയ ചെടി വളർത്തുന്നത്, എങ്ങനെ അതിനെ നടാം, എങ്ങനെ അതിനെ പരിപാലിക്കാം, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പോൾ ഒരു നമുക്ക് മിക്കവാറും ഹോയ ചെടി ഏതെങ്കിലും ഒരു നമ്മുടെ ഒരു ഫ്രണ്ടൊക്കെ തരുന്ന ഒരു അതിൻ്റെ ഒരു തണ്ടായിരിക്കും, ഒരു കട്ടിങ് ആയിരിക്കും. അപ്പോൾ അതിനെ കൊണ്ടുവന്ന് നമുക്ക് ആ ചെടിയെ എങ്ങനെ വളർത്താമെന്നാണ്. അപ്പോൾ അതിനൊരു നമ്മളൊരു മീഡിയം കൊടുക്കണം, ഒരു മാധ്യമം ചെടി വളർത്താനുള്ള. അപ്പോൾ അതിൻ്റെ മാധ്യമമായിട്ട് നമ്മൾ എടുക്കുന്നത് മണ്ണ് ഒരല്പമേ എടുക്കാവൂ, മണൽ കൂടുതലെടുക്കുക. മണ്ണ്, മണൽ, പിന്നെ കുറച്ച് ചാണകപ്പൊടി, പിന്നെ കുറച്ച് പെർലൈറ്റ് ചേർക്കണം, കുറച്ച് മണ്ണിര കമ്പോസ്റ്റ്, ഇതെല്ലാം കൂടെ എടുത്തൊരു മിക്സ് ആക്കിയിട്ട് നമ്മൾ നന്നായിട്ട് ഈ ഹോയെ നമുക്ക് കിട്ടിയ കട്ടിങ്ങിന് അതിൽ വയ്ക്കുക. അപ്പോൾ അത് ഒരു ഒരാഴ്ച കൊണ്ട് അതിനകത്ത് വേര് പിടിച്ച് വരും. അല്ലെങ്കിൽ വേറൊരു രീതി എന്ന് പറയുന്നത് നമ്മൾ ഓർക്കിഡ് വളർത്തുന്ന മാധ്യമമായ നമുക്ക് കരിക്കട്ട, ചകിരിത്തൊണ്ട് ഇതിനകത്ത് വെച്ചിട്ട് നമുക്കൊരു ഹോയ ചെടിയെ വളർത്തിയെടുക്കാം. ഇൻഡയറക്റ്റ് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം വളർത്താൻ. ഡയറക്റ്റ് സൂര്യപ്രകാശം കിട്ടുന്നതാണെങ്കിൽ ചെടി ചീത്തയായി പോകും, അതായത് ഇലകളെല്ലാം കരിഞ്ഞു പോകും. ഇതിൻ്റെ പൂക്കൾ കണ്ട് തന്നെ ആൾക്കാർ ധാരാളം ചോദിക്കാറുണ്ട് ഹോയ പ്ലാന്റിനെ കുറിച്ച്. ഹോയ പ്ലാന്റ് അപ്പം ഞാൻ ചെറിയ രീതിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരെയൊന്നും ഞാൻ നിരാശപ്പെടുത്താറില്ല. എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, ആ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ ആവശ്യമുള്ള ഹോയ, ഇപ്പം ഹോയയുടെ കാറ്റലോഗ് നമ്മൾ ആദ്യം അയച്ചു കൊടുക്കും. എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹോയ തിരഞ്ഞെടുക്കുക. അതിൻ്റെ കട്ടിങ് പിടിപ്പിച്ചത്, വേര് പിടിപ്പിച്ച് പുതിയ ഇലകൾ വന്ന ഹോയകൾ നമ്മൾ കൊറിയർ വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, ഈ ഹോയ പൂക്കൾക്ക് സുഗന്ധമുണ്ടോ? ഈ ഹോയ പൂക്കൾക്ക് സുഗന്ധമുണ്ട്. സന്ധ്യാസമയത്ത് ഇതിന്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സുഗന്ധം നമുക്ക് ഈ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പരന്ന് നടക്കും. നമുക്ക് അത് നല്ലതായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇത് ഹോയ ബുലുസാൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിന്റെ മൊട്ടുകളാണ് ഈ കാണുന്നത്. ഇതും എപ്പോഴും പൂക്കുന്ന ഒരു ഇനമാണ്. ഇത് ഹോയ കിൻകിനേറിയ, അതിന്റെ പൂക്കളാണ് ഈ കാണുന്നത്. കൊല കൊലകളായി തന്നെയാണ് പൂക്കളുണ്ടാകുന്നത്. ഇതും ഇയർ ഫുള്ള് പൂക്കുന്ന ഒരു ഇനമാണ്. അത് ഹോയ ബൗട്ടി സൺറൈസ് ആണ്. ആ അതിൻ്റെ പൂക്കൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതിൽ മഞ്ഞിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂവ് പോലെ കാണും ബൗട്ടി സൺറൈസ്. ഇത് ഹോയ ഹോയ ഡിസ്റ്റീഡിയ വെറൈറ്റിപ്പെട്ട നമ്മുടെ ഈ ലീഫ് വെറൈറ്റി, ലീഫിൽ വേരിഗേഷനുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഹോയാണ് എൻ്റെ ആദ്യത്തെ ഹോയ പ്ലാന്റ്, ഹോയ പ്യൂബിക്കാലിക്സ്. ആദ്യമായിട്ട് എനിക്ക് കയ്യിൽ കിട്ടുന്നത് ഈ ഹോയയാണ്. ഇപ്പോഴും ഞാൻ അതിനെ നന്നായിട്ട് സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. എപ്പോഴും പൂക്കളുണ്ട്. ഇതിന് മാത്രമാണ് വെയിലധികം പ്രശ്നമില്ലാത്തത്. വെയിലത്ത് കിടന്നാലും അതിങ്ങനെ പൂത്തോണ്ട് കിടക്കും. അതിൻ്റെ തന്നെയാണ് ഇത് പ്യൂബിക്കാലിക്സ്. നിറയെ പൂക്കൾ. ഹോയ പ്രേമികൾക്ക് ആദ്യം നട്ട് വളർത്താൻ പറ്റിയ ഒരു ഹോയയാണ് ഹോയ പ്യൂബിക്കാലിക്സ്. ഹോയ നിക്കോൾസോണിയ എന്ന് പറയുന്ന ഒരു ഇനമാണ്. ചെറിയ മഞ്ഞ കളർ പൂവാണ് ഇതിലുണ്ടാവുന്നത്. എപ്പോഴും പൂക്കുന്ന വെറൈറ്റി തന്നെയാണ്. ഇത് ഹോയ പാരസിറ്റിക്ക ഗ്രീൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ഹോയ പെട്രീഷ്യ. ഇതിൻ്റെ പൂക്കൾക്ക് റെഡ് കളറാണ്. ഇത് എപ്പോഴും പൂക്കുന്ന വെറൈറ്റിയാണ്. നമ്മൾ ഈ ഹോയ പൂത്ത് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് എന്തൊരു സന്തോഷമാണെന്നറിയോ. ഈ മനസ്സിൻ്റെ സന്തോഷം മാത്രമല്ല, നമുക്ക് വീട്ടമ്മമാർക്ക് ചെറിയ ഒരു വരുമാന മാർഗം കൂടിയാണ് ഈ വലിയ അധ്വാനമില്ലാതെ നമ്മൾ ഈ ഹോയ വളർത്തുന്നതിലൂടെ. ഇതിൻ്റെ കട്ടിങ്സ് പിടിപ്പിച്ച് നമ്മൾ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സെയിലുണ്ടാവും. ഇത് ഹോയ ആവശ്യക്കാരിപ്പം ധാരാളമുണ്ട്. ഞാൻ കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ബയോ സ്ലെറി ഉണ്ട്. ആ സ്ലെറി നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാവുന്നത് ചാണകത്തിന്റെ തെളി എടുത്തിട്ട് അതിൽ അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നിങ്ങൾക്ക് ഇതിന് വളമായിട്ട് കൊടുക്കാം. അപ്പൊ ഇതൊന്നും അവൈലബിൾ ആയിട്ടില്ലാത്ത സിറ്റിയിലൊക്കെ താമസിക്കുന്നവര് പത്തൊമ്പത് പത്തൊമ്പത് പതിനെട്ട് പതിനെട്ട് എൻ പി കെ വളങ്ങളാണ്. അത് ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ, ഒരു ടേബിൾ സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും, അതായത് രണ്ടാഴ്ച കൂടുമ്പോഴും ഇലയിലും ചുവട്ടിലും തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിനൊരു വളമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ സ്യൂഡോമോണസ് എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ഈ ഹോയ പ്ലാന്റിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം ഇതിന്റെ ചുവട്ടിലൊരു ചെറിയ നനവുണ്ടാവണം എപ്പോഴും. നമ്മൾ ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഡ്രൈ ആകാൻ പാടില്ല. അപ്പൊ ഈ ചെറിയ നനവുണ്ടാവുമ്പോൾ ഇതിന്റെ വേരുകൾക്ക് ചീയാനുള്ള ഒരു അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ചീയാനുള്ള അവസരം കൊടുക്കാതെ സ്യൂഡോമോണസ്, സാഫ്, ഇൻഡോഫിൽ ഫോർട്ടി ഫൈവ് ഇതൊക്കെ നിങ്ങൾക്ക് ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇതിന്റെ ചുവട്ടിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഒഴിച്ചു കൊടുക്കണം. ചെറിയ മീലി ബഗ്സ് ഇതിനെ ആക്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിനെ ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് വെള്ളം നന്നായിട്ട് സ്പ്രേ ചെയ്യും. അപ്പൊ ഇത് ഇതിൽ പറ്റിയിരിക്കുന്നത് അങ്ങ് പോകും. പിന്നെ അല്ലാതെ ഈ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വിനാഗിരി നമ്മൾ ഒരു കുറച്ച് പഞ്ഞിയിലൊക്കെ എടുത്ത് ഇട്ട് വെച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിലിരിക്കുന്നത് ഇങ്ങനെ അങ്ങ് തുടച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കീടനാശിനി പ്രയോഗം പൊതുവെ ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കാറില്ല. ഇതിപ്പം വളരെ ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ഹോയ. മറ്റ് ഓർണമെന്റൽ ചെടികളെ പോലെ തന്നെ ഇതിൽ പൂക്കളും കൂടെ ഉണ്ട്, ഇലകൾക്ക് ഭംഗിയുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ഹോയ ചെടിയെ പറ്റി ചോദിച്ചു അറിഞ്ഞും വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന ഹോയ ഇപ്പോഴേ തന്നെ നട്ട് വളർത്തുക.